ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് DAY 5. Okay, ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഞാനിന്ന് വെളിയിൽ പോയിട്ട് ദേ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് രാവിലെ ആക്ച്വലി നമ്മൾ ഇന്ന് കഴിക്കേണ്ട ഒരു ചാർട്ട് കാണിച്ചു തരാം. ഞാൻ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഉച്ച 3 മണിയോളമായി ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇന്നത്തെ നമ്മുടെ ഡേ 5-ൽ, അതായത് നമ്മുടെ GM ഡയറ്റാണ് നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ഡേ 5 ആണെന്ന്. ഡേ 4 വരെയുള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ കണ്ടതിന് ശേഷം ഡേ 5 ഫോളോ ചെയ്യുക കേട്ടോ. GM diet എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ മെലിഞ്ഞു ഭയങ്കരമായിട്ട് ഒട്ടിപ്പോകുന്നൊന്നും ആരും പേടിക്കണ്ട, അങ്ങനൊന്നും ഉണ്ടാവില്ല. നമ്മളൊന്ന് ഷേപ്പായി ഒന്ന് അങ്ങനെ ആവുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് പോലെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് പേര് വെയിറ്റ് ഗെയിനിന് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോയും ഡയറ്റ് ചാർട്ടും അവൈലബിൾ ആണ്. വേണ്ടെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ. ഇതേ നമ്പർ തന്നെയാണ് പ്രോഡക്ട്സിനും വർക്കൗട്ട് ജോയിൻ ചെയ്യാനും എല്ലാത്തിനും ഉള്ളത്. ഓക്കെ, അപ്പോൾ ഡേ 5-ൽ നമ്മൾ കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ കുറച്ച് കോമഡി ആയിട്ട് തോന്നും, ദൈവമേ ഇതെങ്ങനെ കഴിക്കും എന്നൊക്കെ തോന്നും. പക്ഷേ ഭയങ്കര രസമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളൊരു കാര്യം എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിക്കാം എന്ന് വേണം നമ്മൾ ആലോചിക്കാൻ. ഇന്ന് നമ്മൾ കഴിക്കേണ്ടത് ബ്രൗൺ റൈസും ടൊമാറ്റോയും, ഇത് മാത്രം. അതായത് ടൊമാറ്റോ എന്ന് പറയുന്നത് നമുക്കൊരു 6 ടൊമാറ്റോ കഴിക്കണം ഇന്നത്തെ ദിവസം. 6 ടൊമാറ്റോ പല നേരങ്ങളിലായിട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. റൈസ് എന്ന് പറയുന്ന റൈസിന്റെ അളവ് 1 കപ്പ് റൈസ് മാത്രമേ നമ്മൾ കഴിക്കാൻ പോറുള്ളൂ. ചെറിയ ഒരു കപ്പ്, ഈ ഒരു ചെറിയൊരു കപ്പ് മീൻസ് നമ്മുടെ ഒരു കപ്പിന്റെ സൈസ് എന്താ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ, ഞാൻ കപ്പിന്റെ സൈസ് കാണിക്കാനാണെങ്കിൽ ചെറിയ ഒരു കപ്പ്, ഈ ഒരു കപ്പ് കാണിക്കും. ഈ ഒരൊറ്റ കപ്പ് റൈസ് മാത്രമേ നമ്മൾ കഴിക്കാനായിട്ട്, റൈസ് അല്ല ചോറ് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കപ്പിലെ ചോറ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതിന്റെ കൂടെ 6 തക്കാളിയും കഴിക്കണം. അപ്പോൾ രാവിലെ ചോദിക്കും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനപ്പോൾ എന്ത് കഴിക്കും എന്നുള്ളതൊരിതാണ്. അപ്പൊ ഞാൻ കഴിച്ചൊരു ചാർട്ട് വെച്ച് കാണിച്ചു തരാം. ആസ് യൂഷ്വൽ രാവിലെ നമ്മുടെ skin whitening drink എന്ന് പറയുന്നതിനെക്കാട്ടിലും നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തിക്കും ഒക്കെ ഉള്ള നെയ്യ്, നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും ആവാരം പൂവും മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പാക്ക് നെയ്യിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉടനെ കഴിച്ചു. 2 ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം 2 ടൊമാറ്റോ, വെറുതെ 2 ടൊമാറ്റോ കൊച്ചായിട്ട്, എനിക്ക് ടൊമാറ്റോ കഴിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ടൊമാറ്റോ കഴിക്കുന്നവർക്ക് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഇത് നമ്മുടെ ഇത് ജീരകവും ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കുറച്ച് പെപ്പറും കൂടെ ചേർത്തിട്ട് കഴിക്കാം. ആദ്യം കഴിക്കുമ്പോൾ ചെറിയ മനമറപ്പ് പോലൊക്കെ തോന്നും, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഴിക്കുക. അതൊരു ഡയറ്റാണ്, ഇത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് എന്ന് വിചാരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി 2 ടൊമാറ്റോ രാവിലെ കഴിച്ചു. അതിനുശേഷം വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്, ഇതുവരെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ പോകുന്നത് റൈസാണ്. ഈ റൈസ് തക്കാളിയും കൂടെ ചേർത്തിട്ട് ടൊമാറ്റോ റൈസ് പോലെ റൈസും തക്കാളിയും കൂടെ ചേർത്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ഉള്ളിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമ്മൾ തക്കാളി വെറുതെ നമ്മൾ 3 നേരവും കഴിക്കുമ്പോൾ നമുക്ക് ഓർക്കാനും വരും. അപ്പൊ 2 ടൊമാറ്റോ രാവിലെ കഴിച്ചു, ഇനി ബാക്കി 4 ടൊമാറ്റോ ഉണ്ട്. അതിൽ 2 ടൊമാറ്റോ നമ്മളിപ്പോൾ റൈസിന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കും. ബാലൻസ് ഉള്ള 2 ടൊമാറ്റോ രാത്രിയും കഴിക്കും. അങ്ങനെ വേണം കഴിക്കാൻ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേൾക്കുമ്പോൾ. അപ്പോൾ ഇവ ഇങ്ങനെ പട്ടിണി കിടന്ന് മരിക്കണം അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ടത്. കുറച്ച് നാളത്തേക്ക് നമ്മൾ GM diet ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല എനർജി ആയിട്ടിരിക്കാനായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും ഒക്കെ ആയിട്ടൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ബ്രൗൺ റൈസ് മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. ബ്രൗൺ റൈസ് ആണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഞാൻ ബ്രൗൺ റൈസ് അല്ല, ഞാൻ ബ്രൗൺ റൈസ് വീട്ടിലുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ട് നോർമൽ റൈസ്, നമ്മൾ സാധാരണ വെക്കുന്ന റൈസ് ഒരു ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ റൈസ് ഒന്ന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കട്ടെ. വേവിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു 2 ടൊമാറ്റോ, ബാലൻസ് 2 ടൊമാറ്റോ രാത്രി കഴിക്കാൻ വേണ്ടി, വെറുതെ കഴിക്കുകയുള്ളൂ രാത്രി, വേറൊന്നുമല്ല. ഈ 2 ടൊമാറ്റോയും ഈ റൈസും കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു ടൊമാറ്റോ റൈസ് മാതിരി മിക്സ് ചെയ്തെടുത്ത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ റൈസ് ഒന്ന് വേവിക്കാം. റൈസ് കുക്കറിൽ, ഈ റൈസ് നമ്മുടെ ഈ പൊന്നി റൈസ് എന്ന് പറയും. ഈ ഒരു റൈസിന് 1 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു രണ്ടേ രണ്ട് വിസിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വേവും. ബ്രൗൺ റൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ വേവിച്ചെടുക്കാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റൈസ് വേവിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയാക്കാം. ഞാനിവിടെ കുക്കറിൽ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചട്ടി ഞാനിവിടെ ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യാണ് നല്ലത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രോബ്ലം ഒന്നുമില്ല, അങ്ങനൊന്നും ആരും പേടിക്കണ്ട. അത്യാവശ്യം നെയ്യ് ഒഴിക്കും. ഇപ്പം നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമല്ല, എനിക്കങ്ങനെ നെയ്യിലൊന്നും കഴിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനകത്ത് കടുക് പൊട്ടിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പാടില്ല. ജസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിവിടെ 2 തക്കാളി കുരുമുട്ടായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ദേശീയ ഭക്ഷണം കറിവേപ്പില അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണ ചൂടായതിന് ശേഷം ഈ തക്കാളിയും ഈ കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. വഴറ്റി ഈ തക്കാളി നല്ല പോലെ ഇതിനകത്ത് കിടന്നൊന്ന് വേകട്ടെ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ ചോറ് വേവിക്കുമ്പോൾ സാധാരണ ഉപ്പിടാറില്ല. ഉപ്പിട്ടല്ല ചോറ് വേവിക്കുന്നത് കേട്ടോ, ഉപ്പിടാതെ തന്നെയാണ് ചോറ് വേവിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുകയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പം ഒരുപാട് ഉപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉപ്പ് എത്രത്തോളം കുറയ്ക്കുന്നോ അത്രത്തോളം നല്ലത്. ഓക്കെ, ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റി ഇത് നല്ലപോലെ അടിയിലേക്ക് നല്ല വെന്ത് അതിൻ്റെ ചാറൊക്കെ ഇറങ്ങി ഒന്ന് കുറുകി വരട്ടെ. ഓക്കെ, ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് അങ്ങനെ അധികം ചെടുപ്പ് തോന്നത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രാത്രി തക്കാളി അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചോളൂ. അപ്പൊ രാത്രിയും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഈ 2 തക്കാളിയല്ലേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ. അതിന് പകരം നിങ്ങൾ 4 ബാലൻസ് ഉള്ള 2 തക്കാളിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് ആ റൈസ് നിങ്ങൾ പക്ഷേ ഒരു കപ്പിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ആ ഒരു കപ്പ് 2 നേരമായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കാം. മനസ്സിലായില്ലേ? ഉച്ചയ്ക്കും അത് തന്നെ കഴിക്കാം, രാത്രിയും അത് തന്നെ കഴിക്കാം. വെള്ളം നിങ്ങൾ കുടിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങളുടെ ദാഹം പകുതിയും, അതായത് വിശപ്പ് ക്ഷീണമൊക്കെ പകുതിയും മാറും. വെള്ളം വെള്ളം വെള്ളം, ഇഷ്ടം പോലെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ, ഞാൻ രാത്രി തക്കാളി കഴിച്ചോളൂ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ മാത്രം, 2 ടൊമാറ്റോ മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനാവശ്യമുള്ള ചോറും മാത്രമേ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇതിലേക്ക് ഒരു മസാലയും ചേർക്കാൻ പാടില്ല, പക്ഷേ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഒരു ടൊമാറ്റോ റൈസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇഞ്ചി ഉണ്ടാവും, വെളുത്തുള്ളി ഉണ്ടാവും, നമ്മൾ ഉള്ളി ചേർക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. വെറും തക്കാളി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ്. ശരീരത്തിൽ കുറച്ച് എണ്ണമയമൊക്കെ ഉള്ളത് നല്ലതാണ്. നമ്മൾ GM diet എടുക്കുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും എണ്ണ അവോയ്ഡ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിൽ ചേർന്നിട്ടുള്ള കൊഴുപ്പുകളൊക്കെ അത് നമ്മുടെ സ്കിന്ന്, നമ്മുടെ ബോഡി വലിച്ചെടുക്കാൻ തുടങ്ങും. അപ്പോൾ കൊഴുപ്പ് ഓട്ടോമാറ്റിക് കുറയും. കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ബോഡി നല്ല ഫിറ്റായിട്ട് വരും. കൊഴുപ്പുകളാണല്ലോ പല സ്ഥലങ്ങളിലും പോയി അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ അത് പതുക്കെ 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 ഫിറ്റായിട്ട് വരും. ഓക്കെ, നമ്മൾ ഓരോ ദിവസം കഴിക്കുന്നതിന് ഓരോ മീനിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഓരോ രീതിയിൽ കഴിക്കുന്നത്. നമുക്ക് ഇതല്ലാതെ വേറെ പല രീതിയിൽ GM diet ചെയ്യാം കേട്ടോ. എനിക്ക് എഫക്റ്റീവ് ആണെന്ന് തോന്നുന്ന ചില മെത്തേഡുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നവരാണല്ലോ. അതുകൊണ്ട് നമുക്ക് അടുത്ത മാസം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ്, അതായത് നമ്മുടെ ഫസ്റ്റ് വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ഇല്ലേ, വെയിറ്റ് ലോസ് ചലഞ്ച് 1ഉം 2ഉം ഒക്കെ കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അതുപോലുള്ളൊരു ചലഞ്ചാണ് നമ്മൾ അടുത്ത മാസം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് നല്ല കുറുകി. നിങ്ങൾക്കല്ല ഇങ്ങനെ ചെയ്യാൻ വേണ്ട താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ തക്കാളി ഒന്ന് ഉടച്ച്, അതായത് ജ്യൂസ് പോലെ ആക്കി അങ്ങനെ ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുത്ത് ചോറിട്ടെടുത്താലും മതി കേട്ടോ. ഇതാവുമ്പോൾ തക്കാളി ഒന്ന് ചെറുതായിട്ട് കടിക്കാനുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ 4 മണി സമയത്ത് ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാമോ എന്ന് ചോദിച്ചവരുണ്ട്. തീർച്ചയായിട്ടും കഴിക്കാം. നിങ്ങൾക്ക് 4 മണിയാവുമ്പം ഒരു ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കണം തോന്നുവാണെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുക. അതൊക്കെ ക്ഷീണത്തിന് നല്ലതാണ്. പക്ഷേ ഈ ഗ്രീൻ ടീ കുടിക്കുന്നതൊന്നും ആ വെള്ളത്തിൻ്റെ കണക്കിൽ വെക്കരുത്. 8 to 12 glass of water എന്ന് പറയുന്നത് അത് സ്ട്രിക്റ്റ് ആയിട്ടും വേറെ തന്നെ കുടിക്കണം. ഇത് നല്ലപോലെ ഒന്ന് വെന്തൊടയട്ടെ. ഇപ്പം നമ്മുടെ തക്കാളി കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചോറ്, അപ്പം നമുക്ക് 1 കപ്പ് ചോറ്, ഓക്കെ, ഞാനൊരു അളവിനിടുവാണ്, 1 കപ്പ് ചോറ്. എന്നിട്ട് ഈ ചോറിൽ ഇതും തക്കാളിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ചോറ് കഴിക്കാൻ പാടില്ല. 1 കപ്പെന്ന് പറയുന്നത് 1 കപ്പ് ചോറ് മാത്രം.
ഇതിനകത്ത് നിങ്ങൾ ബ്രൗൺ റൈസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ നോർമൽ റൈസ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല, അതൊന്നും ഓർത്താരും വിഷമിക്കണ്ട. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് രാത്രിയും കൂടെ കഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ രാത്രിത്തെയും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം, അതും പ്രശ്നമില്ല. ഓക്കെ, എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില. വേറെ സൈഡ് ഡിഷ് ഒന്നുമില്ല കേട്ടോ. ഈ സൈഡ് ഡിഷൊക്കെ തൊട്ടുകറി, സൈഡ് ഡിഷ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. No side dish. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. അത്രയും ഉപ്പ് മതി. ഉപ്പ് കൂടുതലായാലും കൂടുതലാവത്തില്ല, എന്തായാലും കുറവായാലും സാരമില്ല, അത്രയും ഉപ്പ് മതി. നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡ്. അപ്പോൾ നമ്മുടെ tomato rice ready. Tomato rice കണ്ടോ, എന്ത് രസമായിട്ടാണ് നമ്മൾ കഴിക്കാൻ, ഒരു കുഴപ്പമില്ല. സൈഡ് ഡിഷൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കൂ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സൈഡ് ഡിഷ് ഒന്നും ഇല്ലാതെ കഴിക്കാന്ന് വെച്ചാൽ സുഖമായിട്ട് കഴിക്കാം, സൂപ്പറായിട്ട് കഴിക്കാം. റിയലി യമ്മി. ഒരു പുളിയും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എൻജോയ് ചെയ്ത് കഴിക്കാം. ഈ കഴിക്കുന്ന സമയത്ത് നമ്മുടെ മറ്റേ മീൻകറി, ചീനി, ചോറ്, ചക്ക ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കരുത്. കഴിക്കുമ്പോൾ ഇത് എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നു, എൻ്റെ ആരോഗ്യം നല്ലതായിട്ടിരിക്കാൻ വേണ്ടി കഴിക്കുന്നു എന്ന് മാത്രം ആലോചിച്ച് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ 5th day diet ഞാൻ പറഞ്ഞതുപോലെ ഈവനിങ് കഴിക്കുന്നവർക്ക് ഇതേ റൈസ് തന്നെ ഇതിന്റെ പാതി എടുത്ത് മാറ്റി വെച്ചിട്ട് കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തക്കാളി തന്നെ രാത്രി കിടക്കാൻ നേരത്തെ കഴിക്കണം. ആദ്യം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് വയറിന് ചെറിയ അസ്വസ്ഥതയൊക്കെ തോന്നും കേട്ടോ. അത് നമ്മൾ ഇന്റർമിറ്റന്റ് ചെയ്ത് വീണ്ടും നമ്മൾ GM diet ചെയ്ത് വീണ്ടും ഇന്റർമിറ്റന്റ് ചെയ്ത് വീണ്ടും GM diet ചെയ്യുമ്പോഴത്തേക്ക് സെറ്റ്. നിങ്ങൾ പിന്നെ GM diet വേണമെന്ന് നിങ്ങൾ തന്നെ ചോദിക്കുന്ന ഒരു അവസ്ഥ വരും. ആദ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ 4 ഡയറ്റ്. 4 അല്ലല്ലോ, 5. 1 2 3 4 5, DAY 5 diet. Okay, അപ്പൊ എല്ലാവരും ചെയ്യുക, ചെയ്ത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരിക. ഇന്റർമീഡിയറ്റ് നമുക്ക് കുറച്ച് നല്ല നല്ല ലാവിഷായിട്ടുള്ള ഫുഡ് കഴിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ കൊളാജൻ കഴിക്കുന്നവര്, നമ്മുടെ ശതാവരി പൗഡർ കഴിക്കുന്നവർ, അതൊക്കെ നിങ്ങൾക്ക് ആസ് യൂഷ്വൽ കഴിക്കാം കേട്ടോ. അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ആസ് യൂഷ്വൽ നിങ്ങൾ കഴിക്കുന്നത് പോലെ തന്നെ അത് ഫോളോ ചെയ്ത് പോവാം, നോ പ്രോബ്ലം.